പറയൂ, നീ ആരാണ്?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയൂ. ആരാണ് നീ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
ഇവിടെ വന്നവരെല്ലാവരും എനിക്ക് ഉപഹാരങ്ങൾ തന്നു. നിങ്ങൾ മാത്രം ഒന്നും തന്നില്ല. ഞാൻ ചോദിക്കുന്നത് തരുമോ?
എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത്? അമ്പിളി അമ്മാവനെ പിടിച്ചു തരാൻ പറയൂ, ഞാൻ പിടിച്ചു തരാം. പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ, ഞാൻ എടുത്തു തരാം.
നിങ്ങൾ മഹിഷ്മതിയുടെ സിംഹാസനം അലങ്കരിക്കണം.
അതിനെന്ത് വില വരും?
അതാണ് എന്റെ ആഗ്രഹം.
ഉം, അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
രാജകുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും മഹിഷ്മതിയുടെ വിധിമുറകൾ ലംഘിച്ചാൽ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടും.
അങ്ങനെ തന്നെ നടക്കട്ടെ.
എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു? മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. ഉം, അപ്പൊ പിന്നെ.